കർക്കിടക മാസത്തിലെ നാലമ്പല തീർത്ഥാടനത്തിന് ക്ഷേത്രങ്ങൾ ഒരുങ്ങുന്നു. കർക്കിടക മാസത്തിൽ ദശരഥപുത്രന്മാരായ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ജൂലൈ പതിനാറിനാണ് ഇത്തവണ നാലമ്പല തീർത്ഥാടനത്തിന് തുടക്കമാവുക. തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നാണ് നാലമ്പല തീർത്ഥാടനം തുടങ്ങുക. തുടർന്ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്നതാണ് നാലമ്പല തീർത്ഥാടനം. ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രങ്ങളിൽ ഒരുക്കുന്നത്.
ഈ വർഷത്തെ കർക്കിടക മാസത്തോടനുബന്ധിച്ചുള്ള നാലമ്പല തീർത്ഥാടനത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തി വരുന്നത്. ഏകദേശം ഒരു നാലായിരത്തോളം പേർക്ക് മഴ നനയാതെ നിൽക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പന്തലിട്ടിട്ട് കൊണ്ട് സൗകര്യങ്ങൾ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
തൃപ്രയാർ ക്ഷേത്രത്തിൽ മഴ നനയാതെ നിൽക്കാൻ പന്തലുകൾ, ശുദ്ധജലം, കാപ്പി, പാർക്കിംഗ് സൗകര്യം എന്നിവ സജ്ജമാക്കുന്നുണ്ട്. ഒരേ സമയം നാലായിരം പേർക്ക് മഴ കൊള്ളാതെ നിൽക്കാവുന്ന പന്തലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പന്തലിനുള്ളിൽ വരി സംവിധാനവുമുണ്ട്. കൂടുതൽ സി സി ടി വി ക്യാമറകൾ സജ്ജമാക്കുന്നുണ്ട്. police, സന്നദ്ധ പ്രവർത്തകർ, ദേവസ്വം, ക്ഷേത്രം ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ആംബുലൻസ് സൗകര്യം എന്നിവയും ക്ഷേത്രത്തിലുണ്ടാകുമെന്ന് Devaswom president A P Suresh Kumar പറഞ്ഞു.
ഭക്തജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വിഭാഗത്തിൻ്റെ നിരീക്ഷണമുണ്ട്. അവരുടെ ഒരു ഡോക്ടർ, നേഴ്സ്, അവരുടെ സേവനവും നമുക്ക് ലഭ്യമാണ് ക്ഷേത്രത്തിനകത്ത്. കൂടാതെ ആംബുലൻസ് സർവീസ് ഇതെല്ലാം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ഭക്തജനങ്ങൾക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള police അടക്കം ക്യൂ സിസ്റ്റം വളരെ നല്ല രീതിയിലാണ് ഇപ്രാവശ്യം നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ സുഗമമായി പെട്ടെന്ന് തന്നെ വഴിപാടുകളൊക്കെ രസീതാക്കി വഴിപാടുകൾ നടത്തി പോകുന്നതിനും നാലമ്പല തീർത്ഥാടനം എല്ലാ നാല് ക്ഷേത്രങ്ങളിലും തടസ്സം കൂടാതെ അവർക്ക് ദർശനം നടത്തി മടങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായി തന്നെ നേരത്തെ കൂടി തന്നെ ഈ പരിപാടികളൊക്കെ ഇവിടെ നടത്തി വരികയാണ്.
അവിൽ, മീനൂട്ട്, വെടി, തട്ടം നിവേദ്യം, അമ്പും വില്ലും, ശ്രീലകത്ത് സമ്പൂർണ്ണ നെയ്വിളക്ക്, നെയ്ക്കിണ്ടി, നിറമാല, ചുറ്റുവിളക്ക്, സ്പെഷ്യൽ പായസം എന്നിവയാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.